സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന പേരിലുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് സെന്റർ പ്രവർത്തിക്കുന്നത്.
ഇവിടുത്തെ കൗൺസിലർമാരെല്ലാം ചേർന്ന് ഇതുപോലത്തെ ഇതെല്ലാം ആക്കിയതിൽ നല്ല ഇഷ്ടമായി നമുക്ക്.
ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെടുന്ന കുട്ടികളായാലും രക്ഷിതാക്കളായാലും നമ്മളുടെ സേവനം ഇവിടെ ലഭ്യമാണ് എന്നത് സന്തോഷത്തോടെ അറിയിക്കുന്നു.
ജനപ്രതിനിധികളും അതേപോലെ എല്ലാ ഒഫീഷ്യൽക്കും കൃത്യമായ നമ്മളെ പിന്തുണ നൽകിയിട്ടുണ്ട്.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന പേരിലുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് സെന്റർ പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ സ്കൂൾ കലോത്സവ നഗരിയായ പയ്യന്നൂര് ആരംഭിച്ച ഈ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ വളരെ വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എല്ലാ മേഖലയിലും ഫസ്റ്റ് എയ്ഡ് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാക്കാണ്. പക്ഷേ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ എന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കലോത്സവ വേദിയിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ന്യൂ ജനറേഷൻ മത്സര വളരെ എല്ലാ മേഖലയിലും മത്സരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മത്സരാർത്ഥികൾ വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണെന്ന് നമുക്കറിയാം. അപ്പോൾ വീണാലും പൊട്ടിയാലും മുറിവുണ്ടായാലും ഓടിയെത്താൻ ആരോഗ്യ പ്രവർത്തകരും അതുപോലെ ഡോക്ടേഴ്സ് മേ- മേഖലയിലുള്ള ഫസ്റ്റ് എയ്ഡ് പ്രവർത്തകർ ഉണ്ടെങ്കിൽ മാനസികമായി കുട്ടികൾ കേൾക്കുന്ന മുറിവുകൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾക്ക് അവർക്കൊരു സപ്പോർട്ട് നൽകാൻ, ഒരു മാനസികമായൊരു പിന്തുണ നൽകാൻ, അവരുടെ ഇമോഷൻ അവരുടെ ഒപ്പം കൂടെ നിൽക്കാൻ, അവർക്കൊരു മാനസിക പിന്തുണ നൽകാൻ എന്ന ഒരു പോസിറ്റീവ് ഉദ്ദേശത്തോടു കൂടിയാണ് പയ്യന്നൂർ മേഖലയിലെ പയ്യന്നൂർ അഡീഷണൽ അതുപോലെ പയ്യന്നൂർ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള I C D എസിന് കീഴിൽ വരുന്ന പതിനാറോളം കൗൺസിലർമാർ ഉൾപ്പെടുന്ന ഒരു ടീമാണ് ഈ ഒരു സെന്ററിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആരംഭിച്ച ഈ സെന്റർ കലോത്സവം അവസാനിക്കുന്നതുവരെയും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ ആരംഭിക്കുന്ന ഈ സെന്റർ കൗമാരക്കാരായ കുട്ടികൾക്കാണ് നമ്മൾ കൂടുതലായി പ്രാധാന്യം കൊടുക്കുന്നത്. അതിൽ കൗൺസിലിംഗ് ഉണ്ട്, അതോടൊപ്പം തന്നെ റെഫറൽ സർവീസ് ഉണ്ട്, നിയമപരമായിട്ടുള്ള സഹായങ്ങൾ, വീഡിയോ പ്രദർശനമുണ്ട്, മൈൻഡ് ഗെയിമുകളുണ്ട്, അതുപോലെ ഡിഫൻസ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ലീഗൽ മേഖലയിലുള്ളവരുടെ ക്ലാസ്സുകൾ, അതെല്ലാം നമ്മുടെ ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ സെൽഫിയുടെ ആ ഒരു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ കേറി വാടാ മക്കളെ എന്ന ഒരു സെൽഫി പോയിന്റോടുകൂടി ഈ മേ- കലോത്സവത്തിനെ ഏറെ വ്യത്യസ്തമാക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു സെൽഫി പോയിന്റോട് കൂടിയാണ്. ഒരുപാട് കുട്ടികൾ ഈ ഒരു സെൽഫി പോയിന്റിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സെന്ററുമായി കൂടുതൽ സംസാരിക്കുകയും അവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് അവർ ചോദിച്ചറിയുകയും കൂടുതലായ വിവരങ്ങൾ പ്രത്യേകിച്ച് അവർ ഗെയിംസിലും അതുപോലെ വീഡിയോ കാണുവാനൊക്കെ ആയിട്ട് കൂടുതലായിട്ട് നമ്മളെ സമീപിക്കുന്നതായിട്ടും നമുക്ക് വളരെ സന്തോഷമുണ്ട്.
പയ്യന്നൂർ ബ്ലോക്കിന്റെ കീഴിലെ വിവിധ സ്കൂളിലെ സ്കൂൾ കൗൺസിലർമാരാണ് നമ്മളിത് നടത്തുന്നത്.
ഇന്നലെ തന്നെ ജനപ്രതിനിധികളും അതേപോലെ എല്ലാ ഒഫീഷ്യൽക്കും കൃത്യമായി നമ്മളെ പിന്തുണ നൽകിയിട്ടുണ്ട്. കൂടാതെ കുട്ടികളെ ഇത് കുട്ടികളുടെ പ്രതിഷേധങ്ങളും അവരെ അഭിപ്രായങ്ങളും എഴുതാനുള്ള ഒരു വേദിയാണ്. കൂടാതെ നമ്മളുടെ കുട്ടികൾക്ക് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നുണ്ട്. അതേപോലെ വീണ്ടും അതിന്റെ ഫോളോ അപ്പ് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതിന് വിവിധ സ്കൂളുകളിൽ കൃത്യമായി അതിന്റെ കൗൺസിലിംഗ് റൂമുകൾ തയ്യാ ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ കൃത്യമായ ഫോളോ അപ്പ് ചെയ്യുക.
എൻ്റെ സ്കൂളിൻ്റെ പരിസരത്ത് തന്നെയാണ് നമ്മളിത് ഈ സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. ഏഹ് ജിൻസി പറഞ്ഞതുപോലെ തന്നെ നമ്മളെപ്പോഴും ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആ, മാനസിക പ്രശ്നങ്ങളെ, സമ്മർദ്ദങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ആ, ഇതുവരെ എവിടെയും ഇത്തരത്തിലുള്ള ഒരു സെന്റർ പ്രവർത്തിച്ച് നമ്മളുടെ ഏഹ് ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പോൾ അതിനെ ഒന്ന് കൂടുതൽ ലൈവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ ആ, അവരുടെ കാഴ്ചപ്പാടിൽ എങ്ങനെ കലോത്സവത്തെ കാണുന്നു എന്നുള്ള ഒരു ചിത്ര പ്രദർശനം ഇതിൻ്റെ കൂടെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെ ഏഹ് ഇതിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള നല്ലൊരു സെൽഫി പോയിന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെടുന്ന കുട്ടികളായാലും രക്ഷിതാക്കളായാലും നമ്മളുടെ സേവനം ഇവിടെ ലഭ്യമാണ് എന്നത് സന്തോഷത്തോടെ അറിയിക്കുന്നു.
ഈ നമ്മളെ സ്കൂളിൽ കലോത്സവം ഉണ്ടായതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഇവിടുത്തെ കൗൺസിലർമാരെല്ലാം ചേർന്ന് ഇതുപോലത്തെ ഇതെല്ലാം ആക്കിയതിൽ നല്ല ഇഷ്ടമായി നമുക്ക്.
ഇവിടെ നമുക്ക് നമ്മളെ ചിന്തകളൊക്കെ എഴുതി വെക്കാൻ നല്ലൊരു സ്ഥലമുണ്ട്.
നമ്മൾ വരച്ച ചിത്രങ്ങളും പിന്നെ സെൽഫി പോയിന്റും ഒക്കെ ഇവിടെയുണ്ട്.
നമ്മളെല്ലാവരും ചിന്തകൾ എഴുതാനുള്ളൊരു സ്ഥലം നമുക്ക് ഇവിടെയുണ്ട്. നമ്മളെ ടീച്ചർമാരെല്ലാം കൂടിയിട്ടാക്കിയ ഒരു സ്ഥലമാണിത്.